ഹലോ
ഹലോ, ആരും കാണാനില്ലല്ലോ. ആ ആരാണ് ദിൽവ? ഇതാണോ ദിൽവ? ഇതാണോ ദിൽവ കുട്ടി?
ആ.
അരെ ദിൽവാ...ദിൽ ദേ ദിയ. ദിൽവ മനസ്സിലായോ? എന്നെ അറിയോ?
ആ.
ആ, ആരാണ്?
Boche?
അല്ല, എന്തിനാ വിളിച്ചതെന്നറിയോ?
ആ.
എന്താ? ഏ ഏ പറഞ്ഞോ. ചിരിയിലെന്തോ ഉണ്ടല്ലോ.
ചായ ചായ.
ചായപ്പൊടിയോ? ചായപ്പൊടി വിൽക്കാൻ വിളിച്ചതാണോ? എന്താ പോയാ നാണായോ? കറക്റ്റ് പറഞ്ഞാലേ, കറക്റ്റ് പറഞ്ഞാ സമ്മാനമുണ്ട്. കറക്റ്റ് പറഞ്ഞില്ലെങ്കിൽ ഒന്നും കിട്ടില്ല. കറക്റ്റ്.
ചായപ്പൊടി ഇട്ടിട്ട്.
ആ, ചായപ്പൊടിയിൽ പഞ്ചസാര ഇടാനോ?
കൂപ്പൺ ഇട്ടിട്ട്.
കൂപ്പൺ വിറ്റിട്ട് പോരട്ടെ പോരട്ടെ.
എന്റെ അമ്മമ്മടെ വർക്ക് ചെയ്യുന്നുണ്ട്.
ആ, വർക്ക് ചെയ്യുന്നുണ്ടോ? ഏതില്?
ആ.
ഏതില്?
എടക്കര.
എടക്കര എന്തിലാ? ജ്വല്ലറിയിലാണോ?
ആ.
ആ, അത് ശരി. ഉമ്മയാണോ? കൊടുക്ക ഉമ്മയ്ക്ക് നോക്കട്ടെ. ആ,
ഹലോ.
ജ്വല്ലറിയിൽ വർക്ക് ചെയ്യുന്നുണ്ടോ?
ആ, എസ് I work.
എടക്കര. ഏ, എസ് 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 ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് അല്ലേ?
ആ. ആ. ആ.
ആ, അത് ശരി. അപ്പൊ സന്തോഷമുണ്ട്, നമുക്ക് തന്നെ അടിച്ചല്ലോ നമ്മുടെ ആൾക്കാർക്ക്. എത്ര വർഷമായി?
ആ, മൂന്ന് വർഷമായി.
ആ, ചായപ്പൊടി എവിടുന്ന് വാങ്ങിച്ചേ?
ആ, ജ്വല്ലറി ഞാൻ.
ജ്വല്ലറിന്ന് വാങ്ങിച്ചാ?
എടക്കരന്നെ.
ആ, ജ്വല്ലറിന്ന് വാങ്ങിച്ച എടക്കര അല്ലേ?
ആ.
ആ ശരി. എത്ര പ്രാവശ്യം വാങ്ങി?
ഞാന് മുപ്പത്തഞ്ച് കേക്ക് വാങ്ങി.
പത്ത് പ്രാവശ്യമോ? എത്ര? പത്ത് പ്രാവശ്യമോ?
മുപ്പത്തഞ്ച് കേക്ക് വാങ്ങി.
മുപ്പത്തഞ്ച് പാക്ക്? മുപ്പത്തഞ്ച് പാക്ക് ഒരുമിച്ച് വാങ്ങിയോ?
ആ, മുപ്പത്തഞ്ച് കേക്ക് ഒരുമിച്ച് വാങ്ങി ഞാന്.
Oh my God. അപ്പൊ ഇനി ജോലിക്ക് വരാണ്ടിരിക്കായിരിക്കോ പത്ത് ലക്ഷം അടിച്ചോണ്ട്?
ഇല്ല, ജോലിക്ക് വരും.
ആ, എന്താ ചെയ്യാൻ പോണേ പത്ത് ലക്ഷം?
മറക്കൊന്നുമില്ല. പത്ത് ദിവസം വേണം. വെള്ളമൊന്നുമില്ല സാറേ എനിക്ക്.
ആ,
നിങ്ങൾ വിളിച്ചപ്പോ വെള്ളം കുടിച്ചേനി, ലൈൻ വെള്ളം വന്നീനി.
ഏ
ലൈൻ വെള്ളം വന്നീനി. അപ്പൊ നിങ്ങൾ വിളിച്ചപ്പോ അത് എടുക്കാഞ്ഞത് ഞങ്ങൾ വെള്ളത്തിൽ കിണറില്ലാത്തതേ.
ആ ആ അത് ശരി. കിണറില്ല. Okay okay okay.
ഇല്ല.
ഇനിയിപ്പോ കിണറൊക്കെ കുത്താലോ, വെള്ളം വരും, കിണറ് കുത്താം, എല്ലാം ആവാലോ. പത്ത് ലക്ഷമല്ലേ അടിച്ചിരിക്കണത്. ഓക്കെ, ആരൊക്കെയുള്ള വീട്ടില്?
വീട്ടില് ഭർത്താവും മൂന്ന് മക്കളും ഉണ്ട്.
ആ, എന്ത് ചെയ്യുന്നു ഭർത്താവ്?
ഭർത്താവ് പത്ത് അറുപത്തഞ്ച് വയസ്സായിക്കണ്, പ്രായമായിക്കണ്.
ആ ആ ആ ശരി. ഒന്നും ചെയ്യുന്നില്ല.
ഉം, മോൻ വണ്ടി കോഴി വണ്ടി പോവും മോനെ.
ആ, ഇത് മോളാണോ?
അത് പേരക്കുട്ടിയാണ്, മോന്റെ കുട്ടിയാണ്.
ആ, പേരക്കുട്ടിയാണ്. ദിൽവ.
ദിൽവ. ആ
ആ, ഓക്കെ ഓക്കെ. ദിൽവ ഭാഗ്യമുണ്ട്. അപ്പോ അപ്പൊ അറിയിക്കും കേട്ടോ, ചെക്ക് വരാൻ എന്നാ എന്നാ ചെക്ക് വാങ്ങണ്ടേന്ന് അറിയിക്കും. അപ്പൊ വന്നാ മതി. ഏ ആയിക്കോട്ടെ.
ആ ആ ഇടക്കിടക്ക് വിടുക.
എടക്കരയ്ക്കാണോ? അത് ഇവര് പറയും എവിടെ വെച്ചാ തരണേന്നുള്ളത് കേട്ടോ.
ആ ആയിക്കോട്ടെ.
ആ, അപ്പൊ ശരി, സന്തോഷായിട്ടിരിക്കൂ, ചായ കുടിക്കൂ, കോടീശ്വരിയാകൂ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
Okay, bye bye.